ലബനനിലെ പൗരന്മാർക്ക് സുരക്ഷാ മുന്നറിയിപ്പ് നൽകി കുവൈത്ത്. നിലവിൽ ലബനനിലുള്ള എല്ലാ കുവൈത്ത് പൗരന്മാരും ബെയ്റൂത്തിലെ കുവൈത്ത് എംബസിയുമായി ഉടൻ ബന്ധപ്പെടണമെന്ന് വിദേശകാര്യ മന്ത്രാലയം അഭ്യർത്ഥിച്ചു. ബെയ്റൂത്തിലെ എംബസിയുടെയും വിദേശകാര്യ മന്ത്രാലയത്തിന്റെയും ഫോൺ നമ്പറുകളും അധികൃതർ നൽകിയിട്ടുണ്ട്. ലബനനിലെ നിലവിലെ സംഘർഷ പശ്ചാത്തലത്തിലാണ് ഇടപെടൽ. സൗദിയിലെ വിവിധയിടങ്ങളിൽ ചൊവ്വാഴ്ചക്കകം കനത്ത മഴയും ശക്തമായ കാറ്റുമുണ്ടാകുമെന്ന് മുന്നറിയിപ്പ്. സൗദി സിവിൽ ഡിഫൻസിന്റേതാണ് ജാഗ്രതാ നിർദ്ദേശം. Mecca, Al Baha, Asir, Jizan, Najran എന്നിവിടങ്ങളിലാണ് വീണ്ടും മഴയെത്തുക.
ചൊവ്വാഴ്ച വരെയാണ് രാജ്യത്തിന്റെ പടിഞ്ഞാറൻ മേഖലയിലെ വിവിധയിടങ്ങളിൽ മഴയും കാറ്റുമെത്തുക. ജാഗ്രത പാലിക്കണമെന്നും താഴ്വരകളിലും വെള്ളം നിറയുന്ന പ്രദേശത്തു നിന്നും മാറി നിൽക്കണമെന്നും നിർദ്ദേശമുണ്ട്. മക്കയിലെ മലയോര മേഖലയിൽ സാമാന്യം ശക്തമായ മഴയുണ്ടാകും. തായിഫ്, മെയ്സാൻ, ആദം, അൽ അർദിയാത്ത് എന്നിവിടങ്ങളിൽ പൊടിക്കാറ്റിനും പേമാരിക്കും ആലിപ്പഴ വർഷത്തിനും സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിലാണ് സിവിൽ ഡിഫൻസിന്റെ മുന്നറിയിപ്പ്. മക്ക നഗരത്തിന്റെ സമീപ പ്രദേശമായ അൽജുമും, അൽ കാമിൽ, അൽ കുർമ, തുർബ, റനിയ, അൽ മുവൈഹ്, അൽ കുൻഫുദ എന്നിവിടങ്ങളിലും മഴ ലഭിക്കും. അൽബാഹ പ്രവിശ്യയിലും അസിർ, ജിസാൻ, നജ്റാൻ എന്നിവിടങ്ങളിലും ശക്തമായ മഴയെത്തിയേക്കും. Sabith Saleem, MediaOne, Jeddah.
ദൗത്യ നിർവഹണത്തിനിടെ പരിക്കേറ്റ യു എ ഇ സൈനികരെ സന്ദർശിച്ച അബുദാബി കിരീടാവകാശി. ചൊവ്വാഴ്ചയുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ സൈനികർ ചികിത്സയിൽ കഴിയുന്ന ആശുപത്രിയിലെത്തിയായിരുന്നു സന്ദർശനം.
അബുദാബിയിലെ സായിദ് സൈനിക ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന സൈനികരെയാണ് കിരീടാവകാശി Sheikh Khalid bin Mohammed bin Zayed Al Nahyan വെള്ളിയാഴ്ച സന്ദർശിച്ചത്. സൈനികരുമായി വെവ്വേറെ സംസാരിച്ച ഷെയ്ഖ് ഖാലിദ് ബന്ധുക്കളുമായും കൂടിക്കാഴ്ച നടത്തി. സൈനികർ അതിവേഗം സുഖം പ്രാപിക്കുമെന്ന പ്രത്യാശയും അദ്ദേഹം പങ്കുവച്ചു. യു എ ഇ സർവ്വസൈന്യാധിപൻ കൂടിയായ president Sheikh Mohammed bin Zayed Al Nahyan പരിക്കേറ്റവരുടെ ആരോഗ്യസ്ഥിതി സാഗൂതം നിരീക്ഷിച്ചു വരികയാണെന്ന് കിരീടാവകാശി സൈനികരെ അറിയിച്ചു. രാജ്യത്തിനകത്ത് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു കേന്ദ്രത്തിലേക്ക് പടക്കോപ്പുകൾ മാറ്റുന്നതിനിടെയാണ് അപകടമുണ്ടായതെന്ന് പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കി. ചൊവ്വാഴ്ച വൈകിട്ടുണ്ടായ അപകടത്തിൽ നാലു സൈനികരാണ് കൊല്ലപ്പെട്ടത്. ഒമ്പത് പേർക്ക് പരിക്കേറ്റു. അതേസമയം ഉപപ്രധാനമന്ത്രി Sheikh Mansour bin Zayed Al Nahyan മരിച്ച സൈനികർക്ക് ആദരമർപ്പിച്ചു. രക്തസാക്ഷികളുടെ ബന്ധുക്കളെ സമാശ്വസിപ്പിച്ച അദ്ദേഹം അനുശോചനമറിയിക്കുകയും ചെയ്തു. പ്രസിഡൻഷ്യൽ കോർട്ടിലെ മുതിർന്ന ഉദ്യോഗസ്ഥരും അദ്ദേഹത്തിനൊപ്പമുണ്ടായിരുന്നു. MediaOne, Abu Dhabi.
ദുബായിലെ പ്രവാസി ഭാരതീയ സഹായതാ കേന്ദ്രത്തിന്റെ പേരിൽ വൻ തട്ടിപ്പ് നടക്കുന്നതായി ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റിന്റെ മുന്നറിയിപ്പ്. കേന്ദ്രത്തിന്റെ ടോൾ ഫ്രീ നമ്പർ ഉപയോഗിച്ച് പണം ആവശ്യപ്പെട്ടാണ് തട്ടിപ്പ് നടക്കുന്നത്. തട്ടിപ്പിനെതിരെ ജാഗ്രത വേണമെന്ന് കോൺസുലേറ്റ് അധികൃതർ മുന്നറിയിപ്പ് നൽകി.
പ്രവാസി ഭാരതീയ സഹായതാ കേന്ദ്രത്തിന്റെ eight hundred four six three four two എന്ന ടോൾ ഫ്രീ നമ്പർ ദുരുപയോഗം ചെയ്താണ് തട്ടിപ്പുകാർ പലരെയും ബന്ധപ്പെടുന്നത്. ദുബൈയിലെയും വടക്കൻ എമിറേറ്റിലെയും പ്രവാസികൾക്ക് ചില എമിഗ്രേഷൻ പ്രശ്നങ്ങളുണ്ടെന്നും പണം നൽകി ഇത് പരിഹരിക്കാമെന്നും അവകാശപ്പെട്ടാണ് ഇവരുടെ ഫോൺ കോൾ. ഇല്ലാത്ത പ്രശ്നങ്ങൾ ആരോപിച്ചാണ് തട്ടിപ്പ്.
എമിഗ്രേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് കോൺസുലേറ്റോ പ്രവാസി സഹായതാ കേന്ദ്രമോ ആരെയും ഫോണിൽ വിളിക്കാറില്ലെന്ന് കോൺസുലേറ്റ് വ്യക്തമാക്കി. ഇവർക്ക് പണം കൈമാറരുതെന്ന് അധികൃതർ വിവിധ ഭാഷകളിൽ പുറത്തിറക്കിയ കുറിപ്പിൽ മുന്നറിയിപ്പ് നൽകി. ഇന്ത്യൻ കോൺസുലേറ്റ് ഒരിക്കലും സ്വകാര്യ വിവരങ്ങളോ O T P pin number വിവരങ്ങളോ ആവശ്യപ്പെടില്ലെന്നും അധികൃതർ അറിയിച്ചു. MediaOne Dubai.
Mid East Hour തുടരുന്നു. യു എ ഇയിൽ മറ്റുള്ളവരുടെ താമസ സ്ഥലത്ത് സമ്മതമില്ലാതെ പ്രവേശിക്കുന്നത് കുറ്റകരമാണെന്ന് പബ്ലിക് പ്രോസിക്യൂഷന്റെ മുന്നറിയിപ്പ്. ഒരു വർഷം വരെ തടവും പതിനായിരം ദിർഹം പിഴയും ലഭിക്കാവുന്ന കുറ്റമാണിത്.
هل تعلم أن دخول مسكن خلافا لإرادة
രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഫെഡറൽ ഉത്തരവ് മുപ്പത്തൊന്നിന്റെ നാനൂറ്റി എഴുപത്തിനാല് ആർട്ടിക്കിൾ പ്രകാരം ഉടമയുടെ സമ്മതമില്ലാതെ താമസ സ്ഥലത്തോ അതിനോട് ചേർന്ന സ്ഥലങ്ങളിലോ പ്രവേശിക്കുന്നത് കുറ്റകരമാണ്. ഒരു വർഷം തടവും പതിനായിരം ദിർഹം പിഴയും വിധിക്കാവുന്ന കുറ്റകൃത്യമായാണ് ഇത് കണക്കാക്കുന്നത്. ആളുകൾ താമസിക്കുന്ന സ്ഥലം, താമസത്തിനായി നിർമ്മിച്ചിരിക്കുന്ന സ്ഥലം, ഇതിനോട് ചേർന്ന് നിർമ്മിച്ച സ്ഥലം, പണം സൂക്ഷിക്കാനായി നിർമ്മിച്ച സ്ഥലം, മറ്റു പ്രോപ്പർട്ടികൾ എന്നിവിടങ്ങളിൽ ഉടമയുടെ താൽപ്പര്യത്തിന് വിരുദ്ധമായി പ്രവേശിക്കാൻ പാടില്ല. ഇത് ലംഘിക്കുന്നവരെ സ്ഥലത്ത് നിന്ന് ഒഴിപ്പിക്കാൻ ഉടമയ്ക്ക് അവകാശമുണ്ട്. ഒഴിയാൻ തയ്യാറാവാതെ മറ്റുള്ളവരുടെ സ്ഥലത്ത് ഒളിച്ചു കഴിയുന്നവരെ പിടികൂടി പുറത്താക്കാൻ കോടതിക്ക് അധികാരമുണ്ടെന്നും പബ്ലിക് പ്രോസിക്യൂഷൻ വ്യക്തമാക്കി. MediaOne Dubai.
സൗദിയുടെ ലോജിസ്റ്റിക്സ് രംഗത്തെ മുന്നേറ്റം ലക്ഷ്യം വെച്ച് ഗ്ലോബൽ ലോജിസ്റ്റിക്സ് ഫോറത്തിന് ഒക്ടോബർ പന്ത്രണ്ടിന് തുടക്കമാകും. റിയാദിലെ കിങ് അബ്ദുള്ള ഫിനാൻഷ്യൽ ഡിസ്ട്രിക്റ്റിലായിരിക്കും ഫോറം. മൂന്ന് ദിവസങ്ങളായി നടക്കുന്ന പരിപാടിയിൽ വിവിധ രാജ്യങ്ങളിലെ ഭരണാധികാരികളും വ്യവസായ വിദഗ്ധരും പങ്കെടുക്കും.
സൽമാൻ ബിൻ അബ്ദുൽ അസീസ് അൽ സൗദിന്റെ നേതൃത്വത്തിലാണ് ഗ്ലോബൽ ലോജിസ്റ്റിക്സ് ഫോറത്തിന് തുടക്കമാകുന്നത്. ഒക്ടോബർ പന്ത്രണ്ടിന് ആരംഭിക്കുന്ന ഫോറത്തിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നായി ആയിരത്തിലധികം പ്രതിനിധികൾ പങ്കെടുക്കും. പ്രധാനമന്ത്രിമാരും വ്യവസായ വിദഗ്ധരും ഇതിൽ ഉൾപ്പെടും. ആഗോള ലോജിസ്റ്റിക്സ് മേഖലയുടെ വികസനം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഫോറം സംഘടിപ്പിക്കുന്നത്. മേഖലയിലെ മുന്നേറ്റത്തിനും പ്രോത്സാഹനത്തിനും ഫോറം ഗുണകരമാകും. ലോജിസ്റ്റിക്സ്, ഗതാഗത രംഗങ്ങളിലെ സൗദി നേട്ടങ്ങൾ ഫോറത്തിന്റെ ഭാഗമായി പ്രദർശിപ്പിക്കും. ലോജിസ്റ്റിക്സ് സെന്ററുകളുടെ മാസ്റ്റർ പ്ലാനിനെ കുറിച്ചുള്ള ചർച്ചകളും ഫോറവുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിക്കും. സൗദി അറേബ്യയെ ആഗോള ലോജിസ്റ്റിക്സ് രംഗത്തെ പ്രധാന ഹബ്ബാക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് പ്ലാൻ തയ്യാറാക്കിയിട്ടുള്ളത്. പാനൽ ചർച്ചകൾ, പ്രദർശനശാലകൾ, വർക്ക്ഷോപ്പുകൾ എന്നിവയും ഗ്ലോബൽ ലോജിസ്റ്റിക്സ് ഫോറത്തിന്റെ ഭാഗമാകും. ലോജിസ്റ്റിക്സ് വ്യവസായത്തെ വികസിപ്പിക്കുന്നതിന്റെയും ഭാവിയിൽ കൂടുതൽ പുരോഗമന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതിന്റെയും ഭാഗമായാണ് ഫോറം സംഘടിപ്പിക്കുന്നത്. റിയാദിലെ കിങ് അബ്ദുള്ള ഫിനാൻഷ്യൽ ഡിസ്ട്രിക്റ്റിൽ നടക്കാനിരിക്കുന്ന Riyadh global logistics forum October പതിനാലോടെ അവസാനിക്കും. Mishal Cherpulassery, MediaOne, Riyadh.
കുവൈറ്റിലെ പുതിയ Spanish ambassador Manuel H Gamallo Indian embassy സന്ദർശിച്ചു. എംബസിയിലെത്തിയ അംബാസിഡറെ ഇന്ത്യൻ അംബാസിഡർ ഡോക്ടർ ആദർശ് സ്വൈക സ്വീകരിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വിവിധ വിഷയങ്ങൾ ഇരുവരും ചർച്ച ചെയ്തു.
കുവൈത്ത് വൈദ്യുത ജല മന്ത്രാലയത്തിൽ സ്വദേശിവൽക്കരണം തൊണ്ണൂറ്റിയേഴ് ദശാംശം ആറ് ശതമാനമായി ഉയർന്നു. കഴിഞ്ഞ എട്ട് മാസങ്ങളിൽ സാങ്കേതിക അഡ്മിൻ ജോലികളിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന് കുവൈത്തുകളെ നിയമിച്ചതായി അധികൃതർ പറഞ്ഞു. നിലവിൽ മുപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് കുവൈത്തി ജീവനക്കാരും എണ്ണൂറ്റി നാൽപ്പത് വിദേശി തൊഴിലാളികളുമാണ് മന്ത്രാലയത്തിൽ പ്രവർത്തിക്കുന്നത്. സിവിൽ സിവിൽ സർവീസ് കമ്മീഷനുമായി ഏകോപിപ്പിച്ച് അടുത്ത ഘട്ടത്തിൽ തദ്ദേശീയരായ ജീവനക്കാരുടെ എണ്ണം നൂറ് ശതമാനമാക്കും. പ്രവാസി തൊഴിലാളികൾക്ക് പകരം വിവിധ മേഖലകളിൽ യോഗ്യതയുള്ള കുവൈത്ത് പൗരന്മാരെ നിയമിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അധികൃതർ മുന്നോട്ടു പോകുന്നത്. കുവൈത്തിൽ പകൽ സമയം ചൂട് കൂടുമെന്ന് കാലാവസ്ഥാ കേന്ദ്രം. പരമാവധി താപനില നാൽപ്പതിനും നാൽപ്പത്തിരണ്ടിനും ഇടയിലായിരിക്കുമെന്നും അധികൃതർ പറഞ്ഞു. വടക്കു പടിഞ്ഞാറൻ കാറ്റിന് സാധ്യതയുണ്ട്. തുറസായ സ്ഥലങ്ങളിൽ കാറ്റ് പൊടിപടലങ്ങൾ സൃഷ്ടിക്കാമെന്നും കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. ദമാം പ്രവാസി വെൽഫെയർ ജനസേവന വിഭാഗത്തിന് സൗദി ആരോഗ്യ മന്ത്രാലയത്തിന് അംഗീകാരം. ദമാം കിങ് ഫഹദ് സ്പെഷ്യാലിറ്റി ആശുപത്രിയുമായി സഹകരിച്ച് പ്രവാസി വെൽഫെയർ നടത്തിയ രക്തദാന ക്യാമ്പുകൾക്കും മെഡിക്കൽ സേവനങ്ങൾക്കുമാണ് ആദരം. പ്രവാസി വെൽഫെയർ ജനസേവന വിഭാഗം convener Jamshad Ali, regional president Abdurahim Thirurkad എന്നിവർ ചേർന്ന് ആദരം ഏറ്റുവാങ്ങി. ഇന്ത്യൻ പ്രവാസി സംഘടനകളിൽ രണ്ട് സംഘടനകളെയാണ് മന്ത്രാലയം ആദരിച്ചത്. ബാൻസ്ലി കേരള കൾച്ചറൽ അസോസിയേഷന്റെ ഒന്നിച്ചോണം പൊന്നോണം നാളെ ബാൻസ്ലി സെന്റ് പോൾ ചർച്ച് ഓഡിറ്റോറിയത്തിൽ നടക്കും. രാവിലെ ഒൻപത് മണിക്ക് അത്തപ്പൂക്കളം ഒരുക്കുന്നതോടെ ആഘോഷ പരിപാടികൾക്ക് തുടക്കമാകും. വിവിധ തരത്തിലുള്ള കലാപരിപാടികളും വാശിയേറിയ വടംവലിയും ആഘോഷത്തിന്റെ ഭാഗമാകും. ബി കെ സി എയുടെ രക്ഷാധികാരികളായ സജീന്ദ്രൻ, അജു തോമസ്, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകും. P V Anvar M L A Congress പാർട്ടിയിലേക്ക് തിരിച്ചു വന്നാലും ഇല്ലെങ്കിലും നിലവിലുള്ള സാഹചര്യം പ്രതിസന്ധിയാവുക എൽ ഡി എഫിനാണെന്ന് K P C C secretary K P Noushad Ali. Party മാറ്റവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് പാർട്ടി നേതൃത്വമാണ്. പ്രതിപക്ഷ നേതാവടക്കം അൻവറിന്റെ ആരോപണങ്ങൾ നേരത്തെ ശരിവച്ചിട്ടുണ്ടെന്നും കെ പി നൌഷാദ് അലി റിയാദിൽ പറഞ്ഞു.
ആര്യാടൻ മുഹമ്മദ് അനുസ്മരണ ചടങ്ങിന് സൗദിയിലെ റിയാദിലെത്തിയതായിരുന്നു കെ പി നൌഷാദ് അലി. അൻവറിന്റെ പ്രസ്താവനകളും വെളിപ്പെടുത്തലും എൽ ഡി എഫിന് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിന് ശേഷം B J P C P M കൂട്ടുകെട്ട് പ്രകടമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരു ആശയപരവും പരവും പ്രായോഗികവും ഒക്കെ ആയിട്ടുള്ളൊരു പരിസരം അവർ ഒരുക്കുന്നതിൽ അവർ ഇരുകൂട്ടരും ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട്. കാരണം ഈ രണ്ടായിരത്തി പതിനാറില് അവരധികാരത്തിൽ സി പി എം അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ആർ എസ് എസും സി പി എമ്മും തമ്മിലൊരു ചർച്ച നടത്തിയിട്ട് സംഘർഷങ്ങൾ ഇനി മുതൽ ഒഴിവാക്കാമെന്ന് തീരുമാനിച്ചു.
പി വി അൻവറിന്റെ ആരോപണങ്ങൾ പാർട്ടിക്ക് നേരത്തെ അറിവുള്ളതാണ്. വെളിപ്പെടുത്തലുകൾ പ്രതിപക്ഷ നേതാവടക്കം നേരത്തെ പറഞ്ഞതാണ്. ഭരണപക്ഷത്തിനെതിരെ സമരപരിപാടികൾ വരികയാണ്.
ആ വിഷയങ്ങൾ അൻവർ പറഞ്ഞതിന് ശേഷം ഞങ്ങളതിനെ എന്താ പറയുക, ഒരു റീട്രേറ്റ് ചെയ്യാന്നൊക്കെ പറയില്ല, അതിനെ ഊന്നി എംഫസൈസ് ചെയ്തുകൊണ്ട് ഞങ്ങൾ അതിശക്തമായിട്ട് ആ വികാരത്തെ ഏകോപിപ്പിച്ച് കേരളത്തിൽ സജീവമായിട്ടുണ്ട്. ഇനിയും വ്യത്യസ്തങ്ങളായ പരിപാടികൾ വരാൻ പോവുകയാണ്.
കേരളത്തിലെ രാഷ്ട്രീയ കാലാവസ്ഥ യു ഡി എഫിന് അനുകൂലമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വാർത്താ സമ്മേളനത്തിൽ സിദ്ദീഖ് കല്ലുപറമ്പൻ, അബ്ദുള്ള വല്ലാഞ്ചിറ, വഹീദ് വാഴക്കാട്, ജംഷദ് തുവ്വൂർ എന്നിവർ പങ്കെടുത്തു. വിശാൽ ചെർപ്പുളശ്ശേരി, MediaOne, Riyadh.
Sharjah സഫാരിയിൽ go green grow green പ്രൊമോഷന് തുടക്കം കുറിച്ചു. പച്ചപ്പിന്റെ വിശാല ലോകമാണ് സഫാരി ഹൈപ്പർ മാർക്കറ്റിന്റെ ഒന്നാം നിലയിൽ ഒരുക്കിയിരിക്കുന്നത്. ഔഷധ ചെടികളുടെ വിപുലമായ ശേഖരവും ക്യാമ്പയിന്റെ ഭാഗമാണ്.
ഷാർജ മുവൈലയിലെ സഫാരി മാളിൽ നടന്ന ചടങ്ങിൽ ഷാർജ പോലീസ് ഡിപ്പാർട്ട്മെന്റ് പ്രതിനിധി ഇബ്രാഹിം മുഹമ്മദ് അൽ സുവൈദി ഗോ ഗ്രീൻ ഗ്രോ ഗ്രീൻ പ്രൊമോഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. Safari group of companies managing director Zainul Abideen, Chacko Ulakkadan, Safari hyper market purchasing വിഭാഗം regional director B M Kasim, purchase manager Jeenu Mathew, assistant purchase manager Shanavas, assistant operations manager Sreeji Prathapan, leasing manager Ravishankar, media marketing manager Firoz, head of public relations Muhsin Muhammad തുടങ്ങിയവരും ഉദ്ഘാടന ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. പ്രവാസി സമൂഹത്തെ ജൈവ കൃഷിയുമായി അടുപ്പിച്ചു നിർത്തുകയാണ് ഗോ ഗ്രീൻ ഗ്രോ ഗ്രീൻ പദ്ധതിയുടെ ലക്ഷ്യം. പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കാനുള്ള പ്രേരണ കൂടിയാണ് ഈ ഹരിത ക്യാമ്പയിൻ. വിത്തുകളും വൃക്ഷത്തൈകളും വളരെ ചുരുങ്ങിയ നിരക്കിൽ ആളുകൾക്ക് ലഭ്യമാക്കുക കൂടിയാണ് പ്രൊമോഷൻ മുഖേന ലക്ഷ്യമിടുന്നതെന്ന് സഫാരി ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ സൈനുലാബിദ്ദീൻ പറഞ്ഞു.
സഫാരി എന്നും വ്യത്യസ്തവും കൗതുകകരവുമായ നിരവധി ഷോപ്പിംഗ് അനുഭവങ്ങൾ, Street food fest, Malabar fest, Kumarakom fest, mango fest എന്നിവയടക്കം ധാരാളം ഷോപ്പിംഗ് അനുഭവങ്ങൾ സമ്മാനിച്ച സഫാരി ഇന്നിവിടെ മറ്റൊരു മനോഹരമായ കൗതുകകരമായ ഒരു ലോകത്തേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്.
വിവിധയിനം പച്ചക്കറി തൈകൾ, ഓറഞ്ച്, നാരങ്ങ, പപ്പായ എന്നിവയുടെ തൈകൾ, പനിക്കൂർക്ക, തുളസി, ഹെന്ന, കറ്റാർവാഴ, ആര്യവേപ്പ് തുടങ്ങിയ ഔഷധ ചെടികൾ എന്നിവയ്ക്ക് പുറമെ അലങ്കാര ചെടികളും ഇൻഡോർ പ്ലാന്റുകളും വിവിധയിനം വിത്തുകളും ഇവിടെ ലഭ്യമാണ്. ഇരുന്നൂറിൽ പരം വിവിധയിനം ചെടികളാണ് Safari Go Green Grow Green promotion ഭാഗമായി പ്രദർശിപ്പിച്ചിരിക്കുന്നത്. MediaOne, Sharjah.
വിവിധ നിക്ഷേപ പദ്ധതികൾ ആരംഭിച്ച് ഭക്ഷ്യസുരക്ഷാ സംവിധാനം ശക്തിപ്പെടുത്താൻ ഒമാനിലെ ബുറൈമി ഒരുങ്ങുന്നു. പ്രാദേശിക കൃഷിയും കന്നുകാലി ഉൽപ്പാദനവും വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ് പദ്ധതികൾ.
ആധുനിക കാർഷിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ഗോതമ്പ്, ഉരുളക്കിഴങ്ങ്, വെളുത്തുള്ളി, ഉള്ളി എന്നിവയുടെ ഉൽപാദനത്തിന് ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തിയൊൻപത് ഏക്കറിൽ ആറ് ദശലക്ഷം റിയാലിന്റെ നിക്ഷേപ പദ്ധതികളാണ് നടപ്പാക്കുന്നത്. രണ്ട് പോയിന്റ് ഏഴ് ദശലക്ഷം റിയാൽ ആയിരത്തി അറുപത്തിയൊന്ന് ഏക്കർ ഗോതമ്പ് കൃഷിക്കായി മാത്രമായി മാറ്റിവെച്ചിട്ടുണ്ട്. ഒമാനിൽ സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിനുള്ള അടിസ്ഥാന വിളയായ പ്രാദേശിക ഗോതമ്പ് ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിന് ഈ പദ്ധതികൾ നിർണായകമാണ്. കന്നുകാലി മേഖലയിൽ അഞ്ഞൂറ്റിയാറ് ഏക്കറിൽ ആട്, കോഴി വളർത്തൽ പദ്ധതികൾക്കും പാലും മാംസവും ഉൽപ്പാദിപ്പിക്കുന്നതിന് മൂന്ന് പോയിന്റ് നാല് ദശലക്ഷം റിയാൽ നിക്ഷേപവും നടത്തിയിട്ടുണ്ട്.
ബുറൈമിയിലെ ഭക്ഷ്യസുരക്ഷാ നിക്ഷേപങ്ങളുടെ ആകെ മൂല്യം ഒൻപത് പോയിന്റ് അഞ്ച് ആറ് ദശലക്ഷം റിയാലിലെത്തിയിട്ടുണ്ട്. പുതിയ പദ്ധതികൾ ഗവർണറേറ്റിലെ ഉൽപാദനം ഗണ്യമായി വർദ്ധിക്കുമെന്നാണ് കരുതുന്നതെന്ന് ബുറൈമിയിലെ Animal Wealth and Water Resources Director General Nasser bin Ali Al Marshudi പറഞ്ഞു. MediaOne, Muscat.
Mid East Hour തുടരുന്നു. യാംബുവിൽ പുതുതായി രൂപീകരിച്ച റീം ഫുട്ബോൾ ക്ലബിന്റെ ലോഗോയുടെയും ജേഴ്സിയുടെയും ഔദ്യോഗിക പ്രകാശനം നിർവഹിച്ചു. റീം അൽ ഔല കമ്പനി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി Y F A president Shabeer Hasan ഉദ്ഘാടനം ചെയ്തു. റീം എഫ് സി പ്രസിഡന്റ് സിം സിബിൾ ഡേവിഡ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ലോഗോ പ്രകാശനം ഫായിസ് മേലബിയും ജേഴ്സി പ്രകാശനം ഫിറോസ് മുണ്ടയിലും നിർവഹിച്ചു.
അപ്പൊ ഇത്രയും ദൂരം കഷ്ടപ്പെട്ട ആ ഫുട്ബോൾ സിറിയ എന്ന് പറഞ്ഞ സ്ഥലത്താണ് പ്രോഗ്രാമിന് അത്രയും ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് തബൂക്കിലോട്ടാണ് അവരെല്ലാം മാറിപ്പോയത്.
വിഹാസ് കരുവാരക്കുണ്ട്, സാദിഖ് നെല്ലായ തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി.
തബൂക്കിൽ നിന്ന് പല ക്ലബ്ബുകളെ പ്രതിദാനം ചെയ്തിരുന്നു. അപ്പോൾ ഇവരെല്ലാം.
സൗദിയിലെ ബുറൈദയിൽ ഓണം ഫെസ്റ്റ് സംഘടിപ്പിച്ച മലയാളി കൂട്ടായ്മകൾ. ബുറൈദയിലെ അൽ ഖസീം പ്രവാസി സംഘവും കുടുംബവേദിയും സംയുക്തമായാണ് ആഘോഷങ്ങൾ സംഘടിപ്പിച്ചത്. വിവിധ കലാപരിപാടികളും ആഘോഷങ്ങളുടെ ഭാഗമായി അരങ്ങേറി. പായസ മത്സരമടക്കം വിവിധ മത്സരങ്ങളും ഫെസ്റ്റിന്റെ ഭാഗമായി. ഷാജി വയനാട്, ഉണ്ണി കണിയാപുരം, സുൽഫിക്കർ അലി തുടങ്ങിയവർ ഓണം ഫെസ്റ്റിന് നേതൃത്വം നൽകി. K M C C Saudi Hafar Batin ഘടകം സൗദി ദേശീയ ദിനത്തോടനുബന്ധിച്ച് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ഹഫർ ബാത്തിൻ സെൻട്രൽ ആശുപത്രി മേധാവി അലി അൽ ഷംരി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. പ്രവർത്തകരുൾപ്പെടെ നിരവധി പേർ രക്തം നൽകി. കെ എം സി സി ഭാരവാഹികളായ അബ്ദുള്ള പരിയാരം, മൊയ്തു, സുബൈർ അയ്യൂബ് എന്നിവർ സംബന്ധിച്ചു. വർണ്ണാഭമായ പരിപാടികളോടെ ഓണാഘോഷം സംഘടിപ്പിച്ച് ദമാം കാലിക്കറ്റ് ലൈവ് റെസ്റ്റോറന്റ് ഗ്രൂപ്പും ഡ്രീം ക്യാച്ചേഴ്സ് കൂട്ടായ്മയും. ദമാം ലുലു മാളിൽ സംഘടിപ്പിച്ച ആഘോഷ പരിപാടിയിൽ കുടുംബങ്ങൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. കേരള തനിമയാർന്ന ഓണസദ്യയും അത്തപ്പൂക്കളവും ചെണ്ടമേളയും ഉൾപ്പെടെ നിരവധി പരിപാടികളും മത്സരങ്ങളും അരങ്ങേറി.
ദമ്മാം കാലിക്കറ്റ് ലൈവ് റെസ്റ്റോറന്റ് സംഘടിപ്പിച്ച ഓണാഘോഷം വർണ്ണാഭമായ പരിപാടികളോടെ സമാപിച്ചു. മാവേലിയും അത്തപ്പൂക്കളവും ചെണ്ടമേളയും പുലിക്കളിയുമായി തനിമയാർന്ന നിരവധി പരിപാടികൾ ആഘോഷത്തിന് പൊലിമയേകി. കുടുംബങ്ങൾക്കായി സംഘടിപ്പിച്ച പായസ മത്സരത്തിൽ വ്യത്യസ്ത രുചികളുമായി നിരവധി പേർ പങ്കെടുത്തു. മത്സരത്തിൽ ആയിഷ ഷഹീൽ ഒന്നാം സ്ഥാനവും അശ്വതി സുരേന്ദ്രൻ, സുബീന മുനീർ എന്നിവർ യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനത്തിനർഹരായി. ഡ്രീം കാച്ചേഴ്സ് കൂട്ടായ്മയുമായി ചേർന്ന് നടത്തിയ ആഘോഷ പരിപാടിയിൽ വ്യത്യസ്ത മത്സര പരിപാടികളും അരങ്ങേറി. സാംസ്കാരിക പരിപാടിയിൽ സാമൂഹ്യ പ്രവർത്തകൻ നാസ് വക്കം, ഷാജി മതിലകം, കാലിക്കറ്റ് live restaurant M D Rajesh Kannankavil, Deepa Sudheer, Deepak Pullanur എന്നിവർ സംബന്ധിച്ചു. മത്സരങ്ങളിലെ വിജയികൾക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു.
MediaOne, Dammam.
Kerala Blasters ആരാധക കൂട്ടായ്മയായ മഞ്ഞപ്പട ഒമാൻ ഘടകം സംഘടിപ്പിക്കുന്ന ഫ്രണ്ടി മൊബൈൽ മഞ്ഞപ്പട സൂപ്പർ കപ്പ് രണ്ടാം സീസണും ഫാമിലി ഈവന്റും ഒക്ടോബർ നാലിന് നടക്കും. മബേലയിലെ അൽ ഷാദി ടർഫിൽ ആരംഭിക്കുന്ന ടൂർണമെന്റിൽ ഒമാനിലെ സെവൻസ് ഫുട്ബോളിലെ താരരാജാക്കന്മാർ അണിനിരക്കും. സെവൻസ് ഫുട്ബോൾ ആസ്വാദനത്തിനൊപ്പം സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി വിവിധ മത്സരങ്ങളും ആകർഷകമായ സമ്മാനങ്ങൾക്കും പുറമെ കാണികളിൽ നിന്ന് ഭാഗ്യശാലിയായ ഒരാൾക്ക് സർപ്രൈസ് സമ്മാനവും ഒരുക്കിയിട്ടുണ്ട്.